ശത്രുദോഷം എന്നത് കഠിനമാണ്. ശത്രുവിൻ്റെ നോട്ടം നമ്മളിലേക്ക്, ആ ഒരു ദൃഷ്ടി, അവരുടെ ഒരു കുതന്ത്രം നിറഞ്ഞ മനസ്സോടുകൂടി ഉള്ള ഒരു നോട്ടവും ഒരു സംസാരവുമൊക്കെ അവർ ദൂരെ ഇരുന്നു കൊണ്ട് തന്നെ നമ്മളെ കാണുമ്പോൾ പറഞ്ഞാൽ പോലും നമുക്ക് ആ ശത്രുവിൻ്റെ ആ ഒരു ദുഷ്ട ചിന്താഗതികളും ആ ദുഷ്ട മനസ്സോടുകൂടിയുള്ള പ്രാർത്ഥനകളും നമ്മുടെ ശരീരത്തെ പെട്ടെന്ന് ബാധിക്കും. അപ്പോഴാണ് നമുക്ക് രോഗങ്ങളുണ്ടാകുക, നിരന്തരമായ അപകടങ്ങൾ വരിക, അതിലൂടെ നമുക്ക് ധനനഷ്ടമുണ്ടാകുക, ജോലിയിൽ ശ്രദ്ധ ചെലുത്താൻ സാധിക്കാതിരിക്കുക, നമ്മൾ ചെയ്യുന്നത് എല്ലാം തടസ്സത്തിലേക്ക് പോകുക. ഇതൊക്കെ ശത്രുവിൻ്റെ ആ ഒരു നോട്ടം കൊണ്ടുണ്ടാകുന്നത് മാത്രമാണ്. അപ്പോൾ ഇതിനായിട്ട് വളരെ എളുപ്പത്തിൽ ശത്രുദോഷം മാറ്റാം. നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് പറയുന്നത്. ഇതിനായിട്ട് വേണ്ടത് ഏഴ് പച്ചമുളകും ഒരു പിടി കല്ലുപ്പും ഒരു നാരങ്ങയുമാണ്. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള ഫുൾ വീഡിയോ ഞാൻ ഇടുന്നുണ്ട്, അതിൽ കയറി നോക്കുക. തീർച്ചയായിട്ടും ഇത് മിസ് ചെയ്യാതിരിക്കുക. ശത്രുവിനെ തുരുത്തിയെങ്കിൽ മാത്രം ജീവിതത്തിൽ സന്തോഷം കിട്ടുകയുള്ളൂ. ഇതെല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.